വണ്ടൻ മേട് ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം തള്ളി. U D F B J P അംഗങ്ങൾ വിട്ടുനിന്നതോടെയാണ് ചർച്ചയ്ക്ക് ആവശ്യമായ അംഗബലം ഇല്ലാത്തതിനാൽ പ്രമേയം തള്ളിയത്. എൽ ഡി എഫിലെ എട്ട് അംഗങ്ങൾ മാത്രമാണ് ഹാജരായത്.
കഴിഞ്ഞ നാലു വർഷത്തിനിടയിൽ മൂന്ന് തവണയാണ് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം എത്തുന്നത്. നാലാമത്തെ അവിശ്വാസ പ്രമേയം കോൺഗ്രസിന്റെയും ബി ജെ പിയുടെ അംഗങ്ങൾ വിട്ടുനിന്നതോടെ കോറം തികയാതെ പരാജയപ്പെടുകയായി. നിലവിൽ പതിനെട്ട് വാർഡുകളാണ് വണ്ടൻമേട് പഞ്ചായത്തിലുള്ളത്. എൽ ഡി എഫിന് എട്ടും യു ഡി എഫിന് ആറും ബി ജെ പിക്ക് മൂന്നും അംഗങ്ങളാണുള്ളത്. കൂടാതെ ഒരു സ്വതന്ത്രനുമുണ്ട്. തുടക്കത്തിൽ പ്രസിഡന്റായിരുന്ന സി പി എമ്മിന്റെ സിബി എബ്രഹാമിനെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയിരുന്നു. തുടർന്ന് യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും പിന്തുണയോടെ സ്വതന്ത്ര അംഗമായ സുരേഷ് മാനങ്കരി പ്രസിഡന്റായി. സുരേഷ് മാനങ്കരിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കെതിരെയാണ് എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്.
പല തെരഞ്ഞെടുപ്പുകളിലും ഇത് നമുക്കെല്ലാം അനുഭവമാണ്. ചില വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്തുകയില്ല, ബി ജെ പി ഉള്ള വാർഡുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പോലും പലപ്പോഴും നിർത്താറില്ല. അവിശ്വാസ പ്രമേയം ഞങ്ങൾ കൊടുക്കാനുണ്ടായ കാരണം ഈ കഴിഞ്ഞ ഒരു മുൻ ഭരണസമിതി, പ്രത്യേകിച്ച് ഞാൻ പ്രസിഡന്റിൽ നിന്ന് മാറിയതിന് ശേഷം കടുത്ത അഴിമതിയാണ് പഞ്ചായത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മെമ്പറെ തന്നെ പഞ്ചായത്തിലെ ഏജൻ്റാക്കി മുന്നിൽ ഇട്ടുകൊണ്ട് വരുന്ന ആളുകളിൽ നിന്നും മുഴുവൻ പേരിൽ നിന്നും വലിയ തോതിൽ പണമാണ് മേടിക്കുന്നത്. പഞ്ചായത്തിലെ ജീവനക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തരത്തിലും ഓർഡറും ഇല്ല. ഒരാൾ പോലും പറഞ്ഞാലും കേൾക്കില്ല. ഒരു വല്ലാത്ത അവസരമാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനുള്ള സമയത്തിന് അതെല്ലാം കൃത്യമായി പഞ്ചായത്തിൽ ഫയലുകൾ പെൻഡിങ് ഇല്ലാത്തതിന് ഇടുക്കി ജില്ലയിൽ തന്നെ ആദ്യമായി നമുക്കൊരു ഫയൽ പോലും പെൻഡിങ് ഇല്ലാന്ന് പറഞ്ഞ് അവാർഡ് കിട്ടിയ പഞ്ചായത്താണ് അന്ന് ആ സമയത്ത്. പക്ഷേ ഇന്ന് മുഴുവൻ ഫയലുകളും പെൻഡിങ്ങായി കിടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയാനുള്ളത്, കഴിഞ്ഞ വർഷത്തെ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെപ്പാടെ അറുപത്തഞ്ച് ശതമാനം പൈസയാണ് വില വിനിയോഗിച്ചിട്ടുള്ളത്. നമ്മൾ പഞ്ചായത്തിന് കിട്ടുന്ന പൈസ വിനിയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ അടുത്ത വർഷം അതിനനുസരിച്ച് പണം കിട്ടുകയുള്ളൂ. അത് ചെയ്യാതിരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരും വർഷങ്ങളിൽ പൈസ നഷ്ടപ്പെടാൻ പോവുകയാണ്. അതിന് ഗവൺമെൻറ് പൈസ തന്നില്ല എന്ന് പല ന്യായങ്ങളാണ് പറയുന്നത്. പക്ഷേ തൊട്ടടുത്തെല്ലാം പഞ്ചായത്തുകളുണ്ട്, അവരെല്ലാം വിനിയോഗിച്ചിട്ടുണ്ട്. ഞാനുള്ള സമയത്ത് അതുപോലെ തന്നെ എല്ലാ മെമ്പർമാർക്കും തുല്യമായി ഫണ്ട് വീതിച്ചു കൊടുക്കുമായിരുന്നു. ഇതങ്ങനെയല്ല, പ്രസിഡന്റിൻ്റെ വാർഡിൽ മാത്രം പരമാവധി വർക്കുകൾ ചെയ്യും. പരമാവധി അമ്പത്, ഞങ്ങൾക്കെല്ലാം ഇരുപത് ലക്ഷം ഒക്കെ വെച്ച് തന്നു. പക്ഷെ പുള്ളി അമ്പത് ലക്ഷത്തിന് വേണ്ടി പുള്ളിയുടെ വാർഡിൽ വർക്ക് ചെയ്യും. ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടു. അപ്പോൾ അവസാനമായി ഞങ്ങളൊരു ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കകത്ത് പതിനായിരം രൂപയുടെ ബില്ല് പാസ്സാക്കുന്നതിനകത്ത് ഞങ്ങൾ തർക്കം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പാവപ്പെട്ട അവരെ ലോഡ് കയറ്റി പൈസ കൊടുക്കാനാണ്. അവരെ അക്കൗണ്ടിലോട്ട് പൈസ കൊടുത്തിട്ട് തിരിച്ച് അതേ പൈസ തിരിച്ച് മേടിക്കുകയാണ് ചെയ്തിരിക്കുന്നത് പ്രസിഡന്റ്. അപ്പോൾ ഏതൊക്കെ മേഖലയാണോ കൈയിട്ട് വരാൻ പറ്റുന്നത് ആ മേഖല മുഴുവൻ കൈയിട്ട് വരികയാണ്. ഇറച്ചിക്കട ലേലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഞാനിവിടെ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ വർഷം ഇരുപത്തേഴ് ലക്ഷം രൂപയ്ക്ക് ഇറച്ചിക്കട ലേലം പോകുന്നു, പിറ്റേ വർഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പോകുന്നു. എന്നാൽ ഈ ഈ ഈ തനത് വർഷത്തിൽ ചില ഇറച്ചിക്കട ഏഴ് ലക്ഷം രൂപയ്ക്ക് പോകേണ്ട ഇറച്ചിക്കട ലേലം പോലും ചെയ്യാതെ ഇറച്ചി വെട്ടിക്കുകയാണ് വലിയ തോതിൽ പൈസ മേടിച്ചുകൊണ്ട്. അപ്പോൾ അവിശ്വാസമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളിനി തുറന്ന് വെട്ടണമെങ്കിൽ എനിക്കെല്ലാം എനിക്ക് പത്ത് ലക്ഷം രൂപ വെച്ച് തരണമെന്ന് പറഞ്ഞുകൊണ്ട് അവരിന്ന് കാശ് മേടിച്ചിട്ടാണ് ഇപ്പോൾ ഓരോ മെമ്പർമാരെ വിലക്കെടുത്തിട്ടാണ് അവിശ്വാസം പാസ്സാക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ചത്. വലിയ തോതിലുള്ള അവിശ്വാസം പാസ്സാകാതിരിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ അഴിമതിയാണ് പഞ്ചായത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
U D F B J P അംഗങ്ങൾ വിട്ടുനിന്നതോടെ ചർച്ചയ്ക്ക് ആവശ്യമായ അംഗബലമില്ലാത്തതിനാൽ വരണാധികാരി പ്രമേയം തള്ളുകയായിരുന്നു. U D F B J P കുറുമുന്നണിയുടെ യഥാർത്ഥ മുഖം പുറത്തുവന്നതായി എൽ ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു.
പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ച ഇവിടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഭരണസമിതിക്കെതിരെ എൽ ഡി എഫിൻ്റെ കുറേ കുപ്രചരണങ്ങൾ ഈ പഞ്ചായത്തിൻ്റെ നിരവധി മേഖലകളിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരണങ്ങളുമായി എൽ ഡി എഫ് മുമ്പോട്ട് വന്നപ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരും കർഷകരും കർഷക തൊഴിലാളികളും അതുപോലെ അവരുടെ ജനപ്രതിനിധികളായിട്ട് യു ഡി എഫ് മെമ്പർമാർ കൃത്യമായി ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ വണ്ടൻമേട് പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ അംഗീകാരവും നേടിയെടുത്തുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത് എന്ന് ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. യു ഡി എഫിൻ്റെ ഉറച്ച കോട്ടയായി മാറിയിരിക്കുന്ന വണ്ടൻമേട്ടിൽ സുസ്ഥിരമായ ഒരു ഭരണമാണ് ഇതുപോലെ തന്നെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ ഇത് പരാജയപ്പെടുവാനായിട്ട് പരിശ്രമിച്ച മുഴുവൻ മെമ്പർമാർക്കും എല്ലാവർക്കും അഭിവാദ്യം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന സർക്കാരിന്റെ കഴിവില്ലായ്മ മൂലം ഫണ്ടുകൾ നൽകാതെ വികസന പ്രവർത്തനങ്ങൾ മുരടിച്ചതിന്റെ ജാള്യത മറയ്ക്കാനാണ് എൽ ഡി എഫ് അവിശ്വാസ പ്രമേയവുമായി എത്തിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കരി കുറ്റപ്പെടുത്തി. യു ഡി എഫ് ഭരണസമിതിക്കെതിരെ അനാവശ്യമായി നടത്തുന്ന കുപ്രചരണങ്ങളെ അംഗങ്ങൾ തള്ളിക്കളഞ്ഞതായി കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളും പറഞ്ഞു.
പതിനെട്ട് വാർഡ് ഞാൻ ഒരുപോലെ ജനങ്ങളെയാണ് കണ്ടിരിക്കുന്നത്. ഈ കുറഞ്ഞ ചെലവിലുള്ള ഫണ്ടുകൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ആ പ്രവർത്തനത്തിലൂടെ അവർക്ക് പരാജയം ഏറ്റുവാങ്ങുന്നത് എൽ ഡി എഫിന് മനസ്സിലാക്കിയത് കൊണ്ട് അവർ മറ്റുള്ള മെമ്പർമാരെ കൂട്ടുപിടിച്ച് അവരുടെ കൂട്ടത്തിൽ നിൽക്കും എന്ന് കരുതിയാണ് അവർ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത്. പക്ഷേ അറിഞ്ഞുകൊണ്ട് ഈ കുതിരക്കച്ചവടം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ചാണക്കുഴി ചാടാൻ തയ്യാറാകുക. കാരണം ഇതുപോലെ സംസ്ഥാനം മുടിച്ചു ഭരിച്ച ഒരു ഭരണം ഇന്ന് കേരളത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ഇത് ഒരു രൂപ ഫണ്ടില്ലാതെ പഞ്ച സർക്കാർ അലയുമ്പോൾ സഖാക്കന്മാർ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം രൂപ ബാഗ് വെച്ചോണ്ടാണ് ഓരോ മെമ്പർമാരെ വീടുകളിൽ കയറി ഇറങ്ങുന്നത്. ഇവർക്ക് ഈ പണം എവിടുന്നുണ്ടായി? ഇവര് ഇപ്പോഴും ഈ അനീതിക്കലെ കൂട്ടത്തിൽ ഇരിക്കുന്നത്. നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്ന വണ്ടൻമേട് പഞ്ചായത്തിനെ അട്ടിമറിച്ചുകൊണ്ട് നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് എന്താ ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞത്? വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ അഴിമതിയാണ്. എന്തഴിമതി? സർക്കാരിന്റെ ഫണ്ടില്ലാത്തതിന്റെ കാരണം സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് ഫണ്ടില്ല എന്നുള്ളത് അറിയിക്കാതിരിക്കുവാൻ വേണ്ടി അവരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പത്രസമ്മേളനം.
സർക്കാരിന്റെ ഫണ്ട് ലാപ്സാക്കി. എവിടെ ലാപ്സാക്കി? സർക്കാരിന് ഫണ്ടുണ്ടായിട്ടല്ലേ ലാപ്സാക്കത്തുള്ളൂ.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്ത് നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.